അമേരിക്കയ്ക്ക് പാകിസ്ഥാനുമായുണ്ടായ ഡീൽ പുറത്തു വന്നതിന് ശേഷം പുതിയൊരു ഡീൽ കൂടി പുറത്തു വരികയാണ്. അതും പാകിസ്ഥാന്റെ പിന്തുണക്കാരായ തുർക്കിയുമായി, അതും ആയുധ കരാർ. 26 പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ്. പല രാജ്യങ്ങളും ഇന്ത്യയെ അനുകൂലിച്ചപ്പോൾ തുർക്കിയുടെ പിന്തുണ പാകിസ്ഥാനായിരുന്നു. ഇന്ത്യ ഇതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. നിലവിൽ തുർക്കിയുമായുള്ള വ്യാപാര ബന്ധവും അവസാനിപ്പിക്കുകയാണ്. ഇതിനിടയിലാണ് തുർക്കിക്ക് $304 മില്യൺ മിസൈൽ വിൽപ്പനയ്ക്ക് അമേരിക്ക അംഗീകാരം നൽകി എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. തുർക്കിയുടെ പാകിസ്ഥാനുമായുള്ള ദീർഘകാല പിന്തുണ കണക്കിലെടുത്ത് ഈ നീക്കം ഇന്ത്യ മനസ്സിലാക്കേണ്ടതുണ്ട്. വാഷിംഗ്ടണും അങ്കാറയും നാറ്റോയ്ക്കുള്ള വ്യാപാര പ്രതിരോധ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ പ്രവർത്തിക്കുന്നതിനിടയിലാണ് കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമുള്ള ഈ കരാർ വരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം തുർക്കി US-ൽ നിന്ന് 113 മിസൈലുകൾക്ക് ധാരണയായിട്ടുണ്ട്. ഇതിൽ 53 advance medium range air to air മിസൈലുകളും 60 ബ്ലോക്ക് 2 മിസൈലുകളും ഉൾപ്പെടുന്നു. വിൽപ്പനയ്ക്കുള്ള പ്രധാന കരാറുകൾ RTX കോർപ്പറേഷനായി നിയോഗിച്ചിട്ടുമുണ്ട്. പാകിസ്ഥാനുള്ള തുർക്കിയുടെ പിന്തുണ ആശങ്കകൾ ഉയർത്തുന്ന ഒന്നാണ്. ഭീകര രാജ്യത്തിന് സൈനിക സഹായം നൽകുന്നത് ഉൾപ്പെടെയുള്ള തർക്കങ്ങളിൽ തുർക്കി പാകിസ്ഥാനെ പരസ്യമായി പിന്തുണച്ചിട്ടുണ്ട്. ഇന്ത്യക്കെതിരായ വ്യോമാക്രമണങ്ങളിൽ തുർക്കി നിർമ്മിത ഡ്രോണുകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയും തുർക്കിയുമായുള്ള ബന്ധത്തെ ഇത് കൂടുതൽ വഷളാക്കാൻ കാരണമായി. 2023-ലെ ഭൂകമ്പത്തിൽ തുർക്കിക്ക് ഇന്ത്യ സഹായം നൽകിയിട്ടും തുർക്കി പ്രസിഡന്റ് എർദോഗൻ പലതവണ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചു. പ്രത്യേകിച്ച് കാശ്മീരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തുർക്കി പാകിസ്ഥാന്റെ ഭാഗം നിൽക്കുകയാണ്. റഷ്യയുടെ S-400 missile സംവിധാനങ്ങൾ വാങ്ങിയതിനെ തുടർന്ന് US തുർക്കി ബന്ധം വഷളായിരുന്നു. ഈ കരാർ വിൽപ്പന സൂചിപ്പിക്കുന്നത് തുർക്കിയുടെ മേൽ US മുമ്പ് വെച്ച ഉപരോധം മാറി എന്നതാണ്. ഈ മാറ്റം F-35 യുദ്ധവിമാന പദ്ധതിയിൽ പ്രകടമാകുമെന്നത് തീർച്ച. ഈ മിസൈലുകൾ പാകിസ്ഥാന് തുർക്കി നൽകുമോ എന്നതിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. കാരണം പാകിസ്ഥാൻ ഭീഷണി നേരിട്ടപ്പോൾ തുർക്കി ഏകദേശം 350 ഡ്രോണുകൾ പാകിസ്ഥാനിലേക്ക് അയച്ചു. അവ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചു. ഇരു രാജ്യങ്ങളും ഇസ്ലാമിക് കോർപ്പറേഷനെ ആശ്രയിക്കുന്നത് കൂടുതൽ പ്രശ്നം സങ്കീർണമാക്കുകയാണ്. അത് ഇന്ത്യക്ക് കൂടുതൽ വെല്ലുവിളിയും ഉയർത്തുന്നു. US state secretary Marco Rubio തുർക്കി സന്ദർശിച്ചപ്പോഴാണ് കരാർ പൂർത്തിയായതെന്നാണ് റിപ്പോർട്ട്. ട്രംപിന്റെ തന്ത്രങ്ങളുടെ കഥകളാണ് ഓരോ നിമിഷവും പുറത്തു വരുന്നത്.